നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. പൂരം നക്ഷത്രം. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർ ഈ വർഷത്തെ വിഷുഫല ചിന്തനയിൽ ആദ്യ ഷൽക്കത്തിൽ ഉൾപ്പെട്ടതിനാൽ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. രാജകീയ ബഹുമാനസ്ഥാനലബ്ധി, ഗൃഹവാഹന ലാഭം തുടങ്ങി നിരവധി സൽഫലങ്ങൾ ഈ വർഷത്തിൽ അനുഭവമാകും. അകന്നു കഴിഞ്ഞിരുന്ന വ്യക്തികളുമായിട്ട് യോജിക്കുവാനും ഈ വർഷത്തിൽ ഇടയുണ്ട്. പുതിയ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതായിരിക്കുന്ന പരീക്ഷണങ്ങൾ വിജയത്തിലെത്തും. കൂട്ടു ബിസിനസ്സിൽ ഏർപ്പെടുന്നവർ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽ രംഗത്തെ നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്നൊരു വർഷമാണിത്. വരുമാനപരമായി ഗുണപ്രദമാണെങ്കിൽ കൂടിയും അനാവശ്യമായിരിക്കുന്ന ചിലവുകൾ നിമിത്തമായിട്ട് സാമ്പത്തികമായ ഞെരുക്കം അനുഭവമാകാം. മറ്റുള്ളവരുടെ കാര്യങ്ങളെ ചൊല്ലി മനസ്സ് വ്യാകുലമാകുവാനും ഇടയുണ്ട്. കുടുംബത്തിലുണ്ടായിരുന്ന കലഹാന്തരീക്ഷത്തിന് മാറ്റം വരുമെങ്കിൽ കൂടിയും പങ്കാളികൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാകുവാനും സാധ്യത കാണുന്നുണ്ട്. സന്താന ശ്രേയസ്, ഭൂമി ലാഭം തുടങ്ങി നല്ല ഫലങ്ങളും അനുഭവത്തിൽ വരുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ കണിശത പുലർത്തണം. ശസ്ത്രക്രിയ, വൈറസ് ബാധ തുടങ്ങിയവ നിമിത്തമായിട്ട് ക്ലേശങ്ങൾ അനുഭവമാകാം. ഭാവിയെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ളതായിരിക്കുന്ന പ്രവർത്തനങ്ങൾ വിജയിക്കുന്നതാണ്. ദോഷപരിഹാരാർത്ഥമായിട്ട് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ വെറ്റിലമാല വഴിപാട് മാസം പ്രതി ജന്മനക്ഷത്രം തോറും നടത്തി പ്രാർത്ഥിക്കുന്നതും ഹനുമത് യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണം ചെയ്യും. ഈ വർഷത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.